സി.പി.എം. മണലൂർ പഞ്ചായത്ത് ശില്പശാല സംഘടിപ്പിച്ചു. കാഞ്ഞാണി സിംല മാളിൽ നടത്തിയ ശില്പശാല സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. വി വി പ്രഭാത അധ്യക്ഷനായി. K V Davis, panchayat committee secretary V V Sajeendran, party area secretary P A Rameshan, ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ദിവസങ്ങൾ നിന്നുള്ളൂ, അതിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ പ്രധാനമായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എന്തുകൊണ്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിനു മുന്നേ ഒരു യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരുത്തരും എത്തിയിട്ടില്ല. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിലാണ് പഹൽഗാമിൽ വിനോദയാത്രയ്ക്ക് പോയ ഇരുപത്തിയാറ് ആളുകൾ, മലയാളി അടക്കമുള്ള ആളുകൾ ഭീകരവാദിയാൽ കൊല ചെയ്യപ്പെടുന്നു. അപ്പം ഭീകരവാദ പ്രവർത്തനം രാജ്യത്ത് തടയാൻ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾക്കായിട്ടില്ല എന്ന വസ്തുതാപരമായ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്.